നമസ്കാരം. കേന്ദ്ര സർക്കാർ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ കുറിച്ച് വിലയിരുത്തുന്നതിന് വേണ്ടി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സന്തോഷ് ടി വർഗീസ്, മഹാരാജാസ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം തലവനാണ്. സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ സന്തോഷ് ടി വർഗീസിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇന്ന് nirmala sitharaman അവതരിപ്പിച്ച ഈ കേന്ദ്ര budget, ഇപ്പം നമുക്കറിയാം ഒരു ഇടക്കാല budget നേരത്തെ അവതരിപ്പിച്ചിരുന്നു, ഒരു സമ്പൂർണ്ണ ബജറ്റാണ് ഇപ്പോൾ ഇന്ന് അവതരിപ്പിച്ചത്. എങ്ങനെയാണ് ഈ ബഡ്ജറ്റിനെ ഒരു വിലയിരുത്തുന്നത്?
പ്രധാനമായും ഏതൊരു ബജറ്റായാലും, അത് സംസ്ഥാന ബജറ്റായാലും കേന്ദ്ര ബജറ്റായാലും, എല്ലാ ബജറ്റിലും നമുക്ക് വളരെ ആകർഷകമായ നിരവധി പദ്ധതികൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പലപ്പോഴും ഈ budget പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്തെല്ലാം, രണ്ട് ഭാഗമായിട്ടാണ് budget അവതരിപ്പിക്കുന്നത്, അതിൽ ആദ്യ ഭാഗത്തെല്ലാം തന്നെ വളരെ ആകർഷകമായിട്ടുള്ള നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിനുശേഷം അതിൻ്റെ രണ്ടാം ഭാഗത്തിലാണ് ഈ നികുതി നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വരുന്നത്. വരവ് ചെലവ് കണക്കുകളെല്ലാം രണ്ടാം ഭാഗത്താണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ പൊതുവെ ഈ പ്രഖ്യാപനങ്ങൾ ആണ് ഇങ്ങനെ വാർത്തകളിലും മാധ്യമങ്ങളിലും എല്ലാം തന്നെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ എല്ലാം ആകത്തുക എന്താണ് എന്നുള്ളത്, സാധാരണ ജനങ്ങളെ ഈ budget എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോവുക, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ, ഇതൊക്കെയാണ് നമുക്ക് അന്തിമമായി നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഇതിന് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പൊതുവെ ഇത് പരിശോധിക്കാനായി, ഇത് വിലയിരുത്താനായി ഉപയോഗിക്കുന്ന ഒരു ആശയമെന്ന് പറയുന്നത് ബജറ്റിൻ്റെ മാക്രോ ഇക്കണോമിക് ഇമ്പാക്റ്റ്. എന്താണ് ഈ budget സൃഷ്ടിക്കാൻ പോകുന്ന ഒരു അന്തിമ ഫലം സമ്പദ് വ്യവസ്ഥയിൽ, അത് വിലയിരുത്തിക്കൊണ്ടാണ് ഈ budget പ്രഖ്യാപനങ്ങളുടെ ആകത്തുക സാമ്പത്തിക ശാസ്ത്രത്തിൽ വിലയിരുത്തുന്നത്. അതിനെ നമ്മൾ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ബജറ്റിലുള്ള ഈ ടോട്ടൽ എക്സ്പെൻഡിച്ചർ എത്രയാണ് എന്നുള്ളത് പരിശോധിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് ബജറ്റിൻ്റെ കണക്കുകളിനകത്ത് budget അറ്റ് എ ഗ്ലാൻസ് എന്ന് പറയുന്ന ഡോക്യുമെൻറ്റിനകത്ത് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കണക്കാണ് ടോട്ടൽ എക്സ്പെൻഡിച്ചർ. ആ ടോട്ടൽ എക്സ്പെൻഡിച്ചർ വലിയ ഒരു കണക്കാണ്. അത് നാൽപ്പത്തിയെട്ട് ലക്ഷം കോടി രൂപയുടെ ചെലവ് ചെയ്യലാണ് വരും വർഷത്തേക്ക് nirmala sitharaman പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഈ ജി ഡി പിയുടെ അളവുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യും. ജി ഡി പിയുടെ അളവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ നാൽപ്പത്തിയെട്ട് ലക്ഷം കോടി എന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥയുടെ പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം സ്വാധീനമായിരിക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചുരുക്കാം. സമ്പദ് വ്യവസ്ഥയിൽ ഈ budget ഉണ്ടാക്കാൻ പോകുന്ന സ്വാധീനം എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം സ്വാധീനം. സമ്പദ് വ്യവസ്ഥ നൂറ് എന്നാണ് സമ്പദ് വ്യവസ്ഥയുടെ മൊത്തം വലിപ്പം. അപ്പോൾ പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം ഇടപെടലാണ്, സ്വാധീനമാണ് ഈ budget ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
ഏതൊരു സർക്കാരായാലും സർക്കാരിൻ്റെ പ്രവർത്തനം നമ്മൾ ജനങ്ങൾ തൊട്ടറിയുന്നത് സർക്കാർ നടത്തുന്ന ചെലവ് ചെയ്യലിലൂടെയാണ്. അപ്പോൾ ഇതാണ് ഇപ്പം ഈ ബജറ്റിൻ്റെ ഒരു ഇതാണ് ഇതിൻ്റെ മാക്രോ ഇക്കണോമിക് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാത്രം നോക്കിയാൽ പോരാ, കഴിഞ്ഞ വർഷം ഇതെങ്ങനെയായിരുന്നു, എത്രയാണ് ഇത് ആവേണ്ടത്, അതാണ് നമുക്ക് ഇനി നോക്കേണ്ടത്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ച ഇക്കണോമിക് സർവേയാണ് നമുക്ക് അതിന് ആധാരമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. എപ്പോഴും ഇക്കണോമിക് സർവേ അവതരിപ്പിച്ചതിന് ശേഷമാണ് ബജറ്റിലേക്ക് രണ്ടാമത്തെ ദിവസം പോകുന്നത്. കാരണം പാർലമെന്റിൻ്റെ മുമ്പിൽ, ജനപ്രതിനിധികളുടെ മുമ്പിൽ എന്താണ് ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥയുടെ യഥാർത്ഥ സാഹചര്യം അത് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ടാണ് വരും വർഷത്തേക്കുള്ള വരവ് ചെലവിനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ ഇക്കണോമിക് സർവേ പറയുന്നത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന സാമ്പത്തിക വർഷത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം സാമ്പത്തിക വളർച്ചയാണ് രാജ്യം നേടിയത്. കൃത്യമായിട്ട് പറഞ്ഞാൽ എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വളർച്ചയാണ്. അപ്പോൾ അത് ഈ ഒരു ഡിജിറ്റിലേക്ക് ചുരുക്കുമ്പോൾ എട്ട് പോയിന്റ് രണ്ട് എന്നുള്ള രീതിയിലൊരു വർധനവുണ്ടാകും. ഇപ്പൊ രണ്ട് ഡിജിറ്റിലാണ്, യഥാർത്ഥത്തിൽ രണ്ട് ഡിജിറ്റിലാണ് ഇത് പറയേണ്ടത്. അപ്പോൾ എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമേ ഉള്ളൂ. എന്നാൽ ഈ വർഷം അത് ആറര ശതമാനത്തിൽ, അല്ലെങ്കിൽ വരും വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്നത് ആറ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ച മാത്രമാണ്. അത് ചിലപ്പോൾ ഏഴ് ശതമാനവുമായേക്കാം. എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ വളർച്ച കുറവാണ് അടുത്ത വർഷത്തേക്ക് സർക്കാർ പോലും പ്രതീക്ഷിക്കുന്നത്. ഇക്കണോമിക് സർവേ പറയുന്നത് അതാണ്. അപ്പൊ അതിന് സർക്കാർ പറയുന്നൊരു കാര്യം, ആഗോള സാഹചര്യങ്ങൾ തീർത്തും പ്രതികൂലമാണ്. അപ്പോൾ ആ ആഗോളതലത്തിൽ നിരവധി വെല്ലുവിളികൾ രാജ്യം നേരിടുന്നു നേരിടുന്നുണ്ട്. ഞാൻ അത് വിശദാംശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം ആ മോശമായിട്ട് വരുന്ന അല്ലെങ്കിൽ അത്ര അനുകൂലമല്ലാത്ത ആഗോള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും വളർച്ചയിൽ കുറവ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന വർഷം രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച കുറയും, ഒരു ശതമാനം, ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം കുറയും വളരെ കൃത്യമായി പറഞ്ഞാൽ.
കുറയും
അപ്പോൾ അങ്ങനെ സാമ്പത്തിക വളർച്ച കുറയുമെന്ന് സർക്കാർ തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്?
പ്രഖ്യാപിക്കുന്നു.
അത്തരമൊരു സാഹചര്യത്തിൽ ആ വളർച്ചയെ എങ്ങനെ പ്രതിരോധിക്കാം, ആ തളർച്ചയെ, ഉണ്ടാകാൻ സാധ്യതയുള്ള വളർച്ചയുടെ കുറവ്, സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന തളർച്ചയെ എങ്ങനെയാണ് അതിജീവിക്കാൻ കഴിയുക? അതാണല്ലോ ഒരു സർക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ അതായിരിക്കും നമ്മൾ ബജറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഏതൊരു സാഹചര്യത്തിലായാലും ഒരു തളർച്ചയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ പരിഹരിക്കാൻ ഒരു കൈത്താങ്ങാണ് കൊടുക്കേണ്ടത്. അതിനെ താങ്ങി നിർത്തുക, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സർക്കാരിന് കൊടുക്കാൻ കഴിയുന്ന, സമ്പദ് വ്യവസ്ഥയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന താങ്ങ്, സമ്പദ് വ്യവസ്ഥയിൽ കൊടുക്കാൻ കഴിയുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് നടത്തുന്ന ചെലവ് ചെയ്യലാണ്. സർക്കാർ ചെലവ് ചെയ്തുകൊണ്ടാണ് സമ്പദ് വ്യവസ്ഥയിൽ ഇടപെടുന്നത്, അല്ലാതെ സർക്കാരിന് സമ്പദ് വ്യവസ്ഥയിൽ ഇടപെടാനായിട്ട് കഴിയില്ല. ആ ചെലവ് ചെയ്യൽ നമ്മൾ നേരത്തെ പറഞ്ഞു, പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം ചെലവ് ചെയ്യലാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് എത്രയായിരുന്നു? കഴിഞ്ഞ വർഷം ഇത് പതിനഞ്ച് പോയിന്റ് പൂജ്യം നാല് ശതമാനമായിരുന്നു. budget കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം നടത്തിയ സർക്കാരിൻ്റെ ചെലവ് ചെയ്യലെന്ന് പറയുന്നത് പതിനഞ്ച് പോയിന്റ് പൂജ്യം നാല് ശതമാനമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ് ചെലവ് ചെയ്യലിൽ വരും വർഷത്തേക്ക് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഇത് സമ്പദ് വ്യവസ്ഥ ഒരു വശത്ത് സമ്പദ് വ്യവസ്ഥയിൽ വളർച്ച കുറയുമെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. മറുവശത്ത് അപ്പോൾ അതിനെ താങ്ങി നിർത്തുന്നതിന് പകരം സർക്കാരും ചെലവുകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് പുറകോട്ട് മാറുന്ന ഒരു ചിത്രമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സമ്പദ് വ്യവസ്ഥയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുക? ഇത് ഒരു അപ്പോൾ ഈ അർത്ഥത്തിൽ നാം പരിശോധിക്കുമ്പോൾ budget രാജ്യം നേരിടുന്ന സാമ്പത്തിക സാഹചര്യത്തെ മറികടക്കാനും രാജ് സാമ്പത്തിക സാമ്പത്തിക രംഗത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ബജറ്റിന് വേണ്ടത്ര കഴിയാതെ വരുന്നു എന്നുള്ളതാണ് ഈ പ്രാഥമിക പരിശോധനയിൽ ഇതിൻ്റെ മാക്രോ ഇക്കണോമിക് ഇമ്പാക്റ്റ് എന്താണ് എന്ന് വിലയിരുത്തുമ്പോൾ നാം കാണുന്നത്.
ഇതിപ്പോൾ ഈ സർക്കാർ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് കാർഷിക മേഖലയിലുള്ള സമഗ്രമായ വികസനമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നു. പിന്നെ മാത്രമല്ല, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പദ്ധതികൾ വരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും വലിയ തോതിൽ ഊന്നൽ കൊടുക്കുന്നു എന്നൊക്കെയാണ് ഈ nirmala sitharaman ഈ ഇതിലൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ ടോട്ടൽ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഗവേഷണത്തിനൊക്കെയാണ്, കാർഷിക മേഖലയിലെ ഗവേഷണത്തിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതുവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഈ ജി ഡി പി ഉയർത്താനൊക്കെ പറ്റുന്ന രീതിയിലേക്കുള്ളൊരു ഒരു പ്രോജക്റ്റായിട്ട് കാണാൻ പറ്റുമോ?
തീർച്ചയായും അത് ആ രീതിയിൽ കാണാൻ കഴിയില്ല. കാരണം ഇപ്പോൾ കാർഷിക മേഖലയ്ക്ക് പിന്തുണ കൊടുക്കണം, അവിടെ ഇടപെടൽ നടത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഇക്കണോമിക് സർവേക്കകത്ത് തന്നെ പറയുന്ന പ്രകാരം ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം പേർ അവരുടെ ജീവിത സന്ധാരണത്തിന് ആശ്രയിക്കുന്നത് കാർഷിക മേഖലയാണ്.
കാർഷിക മേഖല അതെ.
പക്ഷേ പതിനേഴ് ശതമാനം വരുമാനമേ അവിടെ നിന്നുണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഈ പതിനേഴ് ശതമാനം പതിനേഴ് രൂപയ്ക്ക് വേണ്ടി നാൽപ്പത്തിനാല് പേരാണ് നിൽക്കുന്നത്.
അപ്പൊ ആളുകൾ കൊഴിഞ്ഞു പോകുന്നു,
നമ്മൾ ചുരുക്കി പറഞ്ഞാൽ പതിനേഴ് ശതമാനം വരുമാനം മാത്രമേ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ നാൽപ്പത്തിനാല് ശതമാനം പേർ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പതിനേഴ് രൂപയ്ക്ക് വേണ്ടി നാൽപ്പത്തിനാല് പേര് ആശ്രയിക്കുന്നു എന്നാണ് അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തണമെങ്കിൽ വലിയ രീതിയിലുള്ള നിക്ഷേപം കാർഷിക രംഗത്ത് ഉണ്ടാവണം. ഇപ്പൊ കാർഷിക മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാവരും തന്നെ കാർഷിക ശാസ്ത്രജ്ഞന്മാരും സാമ്പത്തിക വിദഗ്ധന്മാരും ഒരേപോലെ പറയുന്ന കാര്യമാണ്, കാർഷിക മേഖലയിലുള്ള പൊതു നിക്ഷേപം കുറഞ്ഞു വരികയാണ്, സ്വകാര്യ നിക്ഷേപവും കുറയുകയാണ്.
കുറഞ്ഞുകൊണ്ടിരിക്കുന്നു,
അപ്പോൾ സ്വകാര്യ നിക്ഷേപവും കാർഷിക മേഖലയിൽ കുറയുന്നതിൻ്റെ കാര്യം, കാർഷിക രംഗം ഒട്ടും ആദായകരമല്ല. കർഷകർക്ക് ആദായകരമായ വില കിട്ടുന്നില്ല, വേണ്ടത്ര ലാഭം അവർക്ക് കാർഷിക വൃത്തിയിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും പിന്നെ കൃഷിയിൽ അവർ നിക്ഷേപിക്കില്ല. അപ്പോൾ സ്വകാര്യ നിക്ഷേപം കുറയുന്നു. എന്നാൽ അതിനെ പ്രതിരോധിക്കുന്ന രീതിയിൽ പൊതു നിക്ഷേപം വർദ്ധിപ്പിക്കാൻ സർക്കാരൊട്ട് ശ്രമിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ കാർഷിക മേഖലയെ ഞങ്ങൾ ശക്തിപ്പെടുത്തുമെന്നൊക്കെ പറയുന്നത് കൊണ്ട് കാര്യമില്ല, ചെലവ് ചെയ്യൽ നടത്തണം. അവിടെ പൊതു ചെലവ് ചെയ്യൽ സർക്കാർ ധീരമായി പ്രഖ്യാപിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ മൊത്തം ചെലവ് ചെയ്യൽ തന്നെ കുറയുകയാണ്. മൊത്തം ചെലവ് ചെയ്യൽ തന്നെ കുറയുമ്പോൾ കേവലം പ്രഖ്യാപനം ഒരു വശത്ത് നിൽക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും കാര്യമായി പ്രതീക്ഷിക്കാനായിട്ട് കഴിയാത്ത സ്ഥിതിയാണ്.
ഇപ്പൊ നമുക്ക് നമുക്കറിയാം, ഇപ്പൊ ഏതൊരു രാജ്യത്തിന്റെയും വ്യാവസായിക മേഖലയിലുള്ള വളർച്ചയാണ് യഥാർത്ഥത്തിൽ ആ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന വലിയ വളർച്ചയുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിപ്പോ നോക്കൂ, ഈ ബജറ്റിൽ അത്ര വലിയ രീതിയിൽ വ്യവസായങ്ങൾക്കും വലിയ പിന്തുണ നൽകുന്ന ഒരു ഒരു പദ്ധതികളും ഇതിൽ പ്രഖ്യാപിച്ചിട്ടില്ല.
അതെ അതെ ശരിയാണ്. വ്യവസായ മേഖലയിൽ ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ ആവശ്യമായിരുന്നു. കാരണം സർക്കാർ മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ്
അതെ, അങ്ങനെയുള്ള വലിയ മാത്രമല്ല, നമ്മുടെ അടുത്ത ഒരു ഒരു ഇരുപത് വർഷം കൊണ്ടൊക്കെ വലിയ കുതിപ്പ് നേടുന്നു. ഇതൊരു രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ ഇന്ത്യ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി മാറുന്നു, ചിലപ്പോൾ രണ്ടാമത്തെ ശക്തിയായി മാറും എന്നൊക്കെയാണ് പ്രഖ്യാപനങ്ങൾ.
അതെ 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 പ്രഖ്യാപനം
പക്ഷേ പ്രഖ്യാപനങ്ങൾ ഒരു ഭാഗത്തും നീക്കങ്ങൾ മറ്റൊരു ഭാഗത്തും എന്നുള്ള കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും. കാരണം ഈ രംഗത്തൊക്കെ സെമി കണ്ടക്ടർ വ്യവസായ രംഗത്ത് വലിയ പൊതു നിക്ഷേപം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഉം ഉം ഒന്നും ഉണ്ടായില്ല.
പക്ഷെ ആ രീതിയിൽ അത് വന്നില്ല, ഒന്നും ഉണ്ടായില്ല.
അതെ,
ഗ്രീൻ ഹൈഡ്രജൻ ആ കാര്യത്തിൽ വമ്പൻ നിക്ഷേപം ആവശ്യം. കാരണം മൊത്തത്തിൽ വാഹന മേഖല മുഴുവൻ ആ മൊത്തത്തിൽ ഈ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സിൽ നിന്ന് മാറുകയാണ്.
മൊത്തത്തിൽ മാറുന്നു എന്ന്
അപ്പൊ ഇതൊക്കെ തന്നെ ഇപ്പം നമുക്ക് നിക്ഷേപം നടത്തുകയും ഇടപെടൽ നടത്തുകയും ചെയ്താൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമുക്ക് എത്താനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
എത്താൻ. അതെ
കാരണം എല്ലാവരും ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
അതെ അതെ അതെ
അപ്പോൾ അത്തരം വലിയ പ്രതീക്ഷകളൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ആ രീതിയിലുള്ള ഇടപെടൽ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ റോഡുകളുടെ കാര്യത്തിൽ ഹൈവേ വികസനത്തിന് വലിയ തുക മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഹൈവേ വികസനത്തിന് തുക മാറ്റി വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ വലിയ നിക്ഷേപം ഉണ്ടാവേണ്ടതായിരുന്നു.
മാറ്റി വെച്ചിട്ടുണ്ട്. അതെ
കാരണം കണക്റ്റഡ് ആണല്ലോ.
അതെ, ഇത് രണ്ടും കൂടി കണക്റ്റഡ് ആണല്ലോ.
പക്ഷെ അത് വേണ്ടത്ര വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ബജറ്റിന് ദിശാബോധം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് ഇതിന്റെ വിലയിരുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിലിപ്പോ നമുക്ക് പറയാം, ഇപ്പം ബീഹാറിലും അതുപോലെ തന്നെ ആന്ധ്രയിലും വലിയ തോതിലുള്ള പിന്നെ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിക്കുന്നു, എയർപോർട്ടുകൾ പ്രഖ്യാപിക്കുന്നു, അതുപോലെ തന്നെ ഹൈവേ വികസനത്തിന് വേണ്ടിയിട്ട് വലിയ ഫണ്ട് അവർ മാറ്റിവെക്കുന്നു. ആന്ധ്രയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ പിന്നെ തലസ്ഥാനം തന്നെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ പതിനഞ്ചായിരം കോടി രൂപയൊക്കെയാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അങ്ങനെ വളരെ രണ്ട് സ്റ്റേറ്റുകളിലൊക്കെ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഇതൊരു ഫെഡറൽ സംവിധാനത്തിൽ രാജ്യത്തിന്റെ ടോട്ടൽ വളർച്ചയെ അത് ഭീകരമായി ബാധിക്കില്ലേ? അത്
തീർച്ചയായും തീർച്ചയായും അത് യഥാർത്ഥത്തിൽ ഈ സർക്കാർ നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്, നമുക്കറിയാവുന്നതുപോലെ.
അതെ അതെ,
കാരണം നമുക്ക് അവർക്ക് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിന്റെയും പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ആന്ധ്ര കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഇല്ല എന്നുള്ള രീതിയിലാണ് ഈ budget budget നോക്കുമ്പോൾ കാണുന്നത്.
ഇന്ന് ഈ budget കാണുമ്പോൾ അതെ അതെ അതെ
തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, കേരളമുണ്ട്, മറ്റ് സംസ്ഥാന തെലങ്കാനയുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഉണ്ട്.
ഇതിന് മഹാരാഷ്ട്രയെ പോലും അവർ പരിഗണിച്ചിട്ടില്ല.
മഹാരാഷ്ട്രയെ പോലും മഹാരാഷ്ട്ര മഹാരാഷ്ട്രയെ പോലും പരിഗണിച്ചില്ല.
അത്
അപ്പം ആന്ധ്രയ്ക്ക് തെക്ക് ഇന്ത്യ അവസാനിക്കുന്നു എന്ന രീതിയിലുള്ള budget പ്രഖ്യാപനങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സർക്കാർ വിചാരിക്കുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതിസന്ധിയെ മറികടക്കാൻ ഇത് സഹായിക്കുമെന്നാണ്. പക്ഷേ അതിലും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇത് സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് സംസ്ഥാനങ്ങളുടെ ഇടയിൽ തന്നെ പല അസ്വാ അസ്വാരസ്യങ്ങളും ഉണ്ടാക്കുമല്ലോ. ഒരു ഫെഡറൽ വ്യവസ്ഥയിൽ അങ്ങനെയല്ലല്ലോ പോവേണ്ടത്. അപ്പോൾ അത് ഒരിക്കലും ആശാവഹമായ ഒരു നീക്കമല്ല.
ഇതിപ്പോ നമുക്ക് പറയാം, ഇപ്പൊ മൊബൈലിന് വില കുറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങൾക്ക് വില കുറയുന്നു, അതുപോലെ തന്നെ ക്യാൻസർ മരുന്നുകൾക്ക് വില കുറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ഗിമ്മിക്കുകളാണ്. യഥാർത്ഥത്തിൽ മൊബൈൽ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ആളുകളുടെയും നിത്യോപയോഗ സാധനമായി, വസ്ത്രം പോലെ തന്നെ നമ്മൾ സ്ഥിരമായി നമ്മുടെ കൂടെയുള്ളൊരു സാധനമാണ് മൊബൈൽ.
അതെ അതെ അതെ
പക്ഷേ ഇത് ഇതൊക്കെയാണോ യഥാർത്ഥത്തിൽ ഒരു സാധാരണക്കാരനെ അഡ്രസ്സ് ചെയ്യുന്ന വിഷയങ്ങൾ?
അതെ അതെ അത് വളരെ ശരിയാണ്. ഇത് ഇതൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇത്തരം ഇളവുകളെല്ലാം തന്നെ നല്ലതുമാണ്. കാരണം അത്ര കണ്ട് ഒരു ആശ്വാസം ജനങ്ങൾക്ക് കിട്ടും. പക്ഷെ അത് വളരെ വളരെ പെരിഫറലായിട്ടുള്ള ഒരു ഒരു മാറ്റം മാത്രമേ അത് ഉണ്ടാക്കുകയുള്ളൂ. ആ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഈ ബജറ്റിന് കഴിയാതെ വരുന്നു. കാരണം തൊഴിലില്ലായ്മ വളരെ ഉയർന്ന നിലക്കിലാണ്. രാജ്യത്തെ സ്വകാര്യ സ്വതന്ത്ര ഏജൻസികളും അന്തർദേശീയ ഏജൻസികളും എല്ലാം തൊഴിലില്ലായ്മ നിരക്ക് ഏതാണ്ട് ഒൻപത് ശതമാനത്തിന് മുകളിൽ ആണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഒൻപത് ശതമാനത്തിന്റെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന ഒരു നിലയിലുള്ള നിലയിലുള്ള തൊഴിലില്ലായ്മയാണ്. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഇതൊന്നും പോരല്ലോ. അപ്പോൾ അവർക്കാണ് യഥാർത്ഥത്തിൽ ആശ്വാസം കൊടുക്കേണ്ടത്. അപ്പോൾ രാജ്യത്ത് തൊഴിൽ ലഭിക്കുകയും അവരുടെ വരുമാനം കൂടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നന്നായി നടന്നോളും. അപ്പോൾ അതിന് പകരം ഇത്തരം നീക്കങ്ങൾ, ആ നീക്കങ്ങൾ അത്ര കണ്ട് ഗുണം ചെയ്യും. പക്ഷേ അതുകൊണ്ട് മാത്രം സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകുമെന്നോ ജനജീവിതത്തിന് ആശ്വാസം കിട്ടുമെന്നോ കരുതാൻ കഴിയില്ല.
ഇതിലിപ്പോ ഈ തൊഴിലില്ലായ്മ നമ്മളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം അതാണ്. കാരണം നിരവധിയായ യുവാക്കൾ രാജ്യത്ത് നിന്ന് തന്നെ പലായനം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ പോയത് നമ്മുടെ രാജ്യം നേരിടുന്ന തൊഴിലില്ലായ്മ തന്നെയാണ് വിഷയം.
അതെ അതെ
അപ്പം ഇത്തരത്തിലുള്ള യുവാക്കളെ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുന്നതിനും, അല്ലെങ്കിൽ നമുക്കറിയാം I T മേഖലയൊക്കെയുള്ള പ്രഗത്ഭരായ ഉദ്യോഗസ്ഥകളെല്ലാം വിദേശ രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അമേരിക്ക പോലെയുള്ള ഒന്നാം കിട രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അവരെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പദ്ധതി ഇതിലുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ അതെ അതെ അത്തരമൊരു പദ്ധതി നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
സാറിന് മുന്നിലൊന്നും. അതെ,
കാരണം സമകാലിക ഇന്ത്യ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ.
ഏറ്റവും വലിയ പ്രശ്നമാണ്. അതെ
മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ഈ സർക്കാർ തന്നെ ഇതിന്റെ ഒന്നാം ഒന്നാം മോഡി സർക്കാർ പ്രഖ്യാപിച്ച ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിശേഷിച്ചും കോളേജുകൾക്കും ഈ സംസ്ഥാന സർവകലാശാലകൾക്കുമൊക്കെ ഗുണം ചെയ്യുന്ന രീതിയിൽ വലിയ നിക്ഷേപവും വലിയ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു വർധനവോ ചെലവ് ചെയ്യലുള്ള വർധനവോ പിന്തുണയോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. രാജ്യത്ത് നിന്ന് വലിയ രീതിയിൽ യുവജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് ബാംഗ്ലൂരേക്ക് പോകുന്നു, ഡൽഹിയിലേക്ക് പോകുന്നു, ബോംബെയിലേക്ക്, അതിനൊക്കെ മുമ്പ് ബോംബെയിലേക്ക് പോകുന്നു ജോലി തേടി.
അതെ കൽക്കട്ടയിൽ പോകുന്നു.
ആ ആദ്യം ബോംബെക്ക് പോകുന്നതായിരുന്നു, പിന്നീട് യുവജനങ്ങൾ ഡൽഹിക്കാണ് ജോലിക്ക് വേണ്ടി പോയിരുന്നത്, പിന്നെ ബാംഗ്ലൂർ. ഇപ്പം അതുപോലുമല്ല, ഇപ്പൊ ഇവിടെ ഇവിടങ്ങളിൽ പോലും സാധ്യതയില്ല, രാജ്യം വിട്ടു പോവുകയാണ്. അപ്പൊ അത് വേണ്ടത്ര അഭിമുഖീകരിച്ചിട്ടില്ല, അത് ആ വിഷയം അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വലിയ പോരായ്മയായിട്ട് നിലനിൽക്കുകയാണ്.
അപ്പൊ ഇപ്പൊ ഇപ്പൊ കേന്ദ്ര സർക്കാരിന് ഈ ബഡ്ജറ്റിൽ വളരെ കൃത്യമായി പറയുന്നു, ഈ ഇന്റേൺഷിപ്പുകൾക്ക് പിന്നെ അയ്യായിരം രൂപ വെച്ചിട്ട് പ്രതിമാസം കൊടുക്കും എന്നുള്ളത്.
കൊടുക്കും
യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് കമ്പനികളാണ് ഇന്റേൺഷിപ്പിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്
പക്ഷേ കോർപ്പറേറ്റ് കമ്പനികൾ ഇന്റേണുകളെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യും?
അല്ല അല്ല അത് അങ്ങനെ തീരുമാനിച്ചാൽ അതൊരു ബുദ്ധിമുട്ടാകും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് കോർപ്പറേറ്റുകൾക്കുള്ളൊരു സബ്സിഡി ആയിട്ടാണ് ഇത് മാറുന്നത്.
ആ ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ആറ് മാസം ആറ് മാസം കുട്ടികളെ, അപ്പൊ അവരുടെ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ വളരെ ചുരുങ്ങിയ പൈസക്ക് നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു വേറൊരു തരത്തിൽ ഗൂഢാലോചനയാണെന്ന് വേണമെങ്കിൽ പറയുന്നത്.
ഇന്റേൺഷിപ്പ് ആറ് മാസം ആ അപ്പൊ ആ കോർപ്പറേറ്റുകളെ നടത്തി തീർച്ചയായും ഒരു വഴിയാ. അല്ല, ഗൂഢാലോചന എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ഇത് യഥാർത്ഥത്തിൽ ഒരു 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 എന്താ പറയുന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പരോക്ഷമായിട്ടുള്ള ഒരു സബ്സിഡിയാണ്.
ഉം.
അപ്പോൾ ഇതില്ലായിരുന്നുവെങ്കിൽ അവർ വേറെ ജോലിക്ക് ആളെ എടുക്കണമായിരുന്നു. അപ്പം യഥാർത്ഥത്തിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പുതിയ ഡിഗ്രി ഈ നാലു വർഷ ബിരുദത്തിന്റെ ഭാഗമായി ഇന്റേൺഷിപ്പ് നിർബന്ധമായി മാറിയിരിക്കുകയാണ്.
ആ ആ നാല് വർഷം എഴുപത്തിന് ആ
അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം ഇന്റേൺഷിപ്പ് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ടായിരിക്കും ഈ ഇന്റേൺഷിപ്പിന്റെ ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് കുട്ടികൾക്ക് എന്തുമാത്രം നൈപുണി ഇതിന്റെ ഭാഗമായിട്ട് വികസിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും ഈ കമ്പനികളെ സംബന്ധിച്ച് അയ്യായിരം രൂപയ്ക്ക് കുറച്ച് കാലത്തേക്കെങ്കിലും ആറു മാസത്തേക്ക് അവരുടെ അത്യാവശ്യം കുറച്ച് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു തൊഴിൽ സേനയെ കിട്ടും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് സംഭവിക്കാനായിട്ട് പോകുന്നത്.
ആറ് മാസമൊക്കെ കിട്ടുവാണല്ലോ
എത്രമാത്രം നൈപുണി ഇതിന്റെ ഭാഗമായിട്ട് വികസിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. പക്ഷെ നൈപുണി വികസിച്ചാൽ നല്ലതാണ്. ഒരുപക്ഷെ ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് കിട്ടുമായിരിക്കും. പക്ഷേ എങ്കിൽ കൂടി ഇതെല്ലാം തന്നെ ഈ രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്ന പരോക്ഷമായിട്ടുള്ളൊരു പിന്തുണ, സഹായം എന്ന രീതിയിൽ മാത്രമേ ഇത് കാണാൻ കഴിയൂ.
സഹായം.
സബ്സിഡിയെ സംബന്ധിച്ച് മറുവശത്ത് സബ്സിഡി പാടില്ല, എല്ലാത്തരം സബ്സിഡി നമുക്ക് കുറയ്ക്കണം, സബ്സിഡികളെല്ലാം ഉൽ ഉൽപാദനമില്ലാത്തവയാണ്, ഉൽപാദനക്ഷമമല്ല.
അതെ അല്ല അതെ അതെ അതെ
ഇപ്പോൾ ഫുഡ് സബ്സിഡി ആയാലും ഫെർട്ടിലൈസർ സബ്സിഡി ആയാലും എല്ലാം തന്നെ ഇതെല്ലാം ഭയങ്കര അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ആണെന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് സബ്സിഡിയെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയും അത് വേണ്ടാന്ന് പറയുകയും ചെയ്യുമ്പോൾ മറുവശത്ത് എല്ലാ രീതിയിലുമുള്ള പരോക്ഷമായ സബ്സിഡി സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്ന ചിത്രമാണ് കാണുന്നത്. അപ്പോൾ ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഈ പുതിയ തൊഴിലവസരം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഒരു scheme A, scheme B, scheme C എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം ഉം
അതായത് ഈ ഔപചാരിക മേഖലയിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ സംരംഭകൻ ഒരു തൊഴിലവസരം സൃഷ്ടിച്ചാൽ പതിനയ്യായിരം രൂപ വരെ ഈ തൊഴിൽ ദാതാവിന് ആ ഗ്രാന്റ് സഹായം കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം ഉം ഗ്രാന്റ് കൊടുക്കും.
യഥാർത്ഥത്തിൽ ഇത് സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്ന സബ്സിഡി അല്ലാതെ മറ്റൊന്നുമല്ല. തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന് പറയുന്നതിന് പണം കൊടുത്തിട്ടല്ല തൊഴിലവസരം സൃഷ്ടിക്കേണ്ടത്. തൊഴിലവസരം സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സാമൂഹിക സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കണം തൊഴിൽ കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ സബ്സിഡിയാണ്.
ഇതില് ശരിക്കും എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഇത് തൊഴിൽ ദാതാവ് നേരത്തെ ഏറെക്കുറെയൊക്കെ സർക്കാരായിരുന്നു. ആ മേഖലയിൽ നിന്നും പൂർണ്ണമായി വിഡ്രോ ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കമായി നമുക്ക് വീക്ഷിക്കും
അത് തീർച്ചയായും സർക്കാർ തുടക്കമല്ല, അതിനെ ആക്കം കൂടുന്നൊരു ഒരു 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 കാഴ്ചയായിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഈ ഉദാരവൽക്കരണം തുടങ്ങിയ സമയത്ത് തന്നെ സർക്കാർ പിൻവാ പിന്നെ എല്ലാ എല്ലാ മേഖലയിൽ നിന്നും സർക്കാർ കഴിയുന്നത് കഴിയുന്നത്രയും പിൻവാങ്ങുക എന്നുള്ളതായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. അതെ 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 ഉണ്ടായിരുന്നു. സേവന മേഖലയിൽ നിന്നും പിൻവാങ്ങണം എന്നുള്ളത് പിൻവാങ്ങി. ആ
അപ്പൊ ഇതിപ്പോ ഏതാണ്ട് അതിന് വീണ്ടും ആക്കം കൂട്ടിക്കൊണ്ട് സ്വകാര്യ മേഖലയെ നേരിട്ട് സ്വകാര്യ മേഖലയ്ക്ക് നേരിട്ട് പൊതുപണം, സ്വകാര്യ മേഖലയ്ക്ക് നേരിട്ട് നികുതിദായകന്റെ പണം കൈമാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഉം
ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ ഈ രീതിയിലുള്ളൊരു സമീപനം സാധാരണഗതിയിൽ ആരും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. പക്ഷെ അത് ഒട്ടും ആശാവഹമല്ല. മാത്രമല്ല അത് വലിയ രീതിയിൽ നിലനിൽക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ടല്ലോ. ഈ വരുമാനത്തിൻ്റെയും സ്വത്തിൻ്റെയും വലിയ രീതിയിലുള്ള ഒരു ഒരു അസമത്വം അത് വലിയ രീതിയിൽ കൂടിക്കൊണ്ട് വരികയാണ്, വലിയ പ്രത്യാഘാതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അത് സമൂഹത്തിനിടയിൽ തന്നെ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന.
സർക്കാരിന്റെ റിപ്പോർട്ടുകൾ പോലും ഈ വർദ്ധിച്ചു വരുന്ന അസമത്വത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്.
ഉം.
അത്തരം ഒരു സാഹചര്യത്തിലാണ് കോർപ്പറേറ്റുകൾക്ക് നികുതിദായകന്റെ പണമെടുത്ത് നൽകുന്നത്.
ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പൊതുവെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് നികുതിദായകന്റെ പണം കൊണ്ട് സർക്കാർ ഒരുക്കേണ്ടത്.
ഉം. ഉം.
അതിനു പകരം നേരിട്ട് കോർപ്പറേറ്റ് മേഖലയ്ക്ക് കൈമാറുക എന്ന് പറയുന്നത് ഉറപ്പായും ഒരു സംശയവുമില്ല, രാജ്യത്തെ അസമത്വം വർദ്ധിക്കും, ഒരു സംശയവുമില്ല.
ഈ ലിബ ലിബറലായിട്ടുള്ള ഒരു സമീപനത്തിൽ നിന്നൊക്കെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏകപക്ഷീയമായ ചില നീക്കങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത് തന്നെയല്ലേ ഇതിൽ വിലയിരുത്തുന്നത്.
തീർച്ചയായും അത് തീർച്ചയായും അത് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ഇങ്ങനെ പൊതുവെ വിമർശിക്കുന്ന ആ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കെല്ലാം തന്നെ സർക്കാർ വല്ലാതെ ആനുകൂല്യം നൽകുന്ന ഒരു ചിത്രമാണ് കാണുന്നത്. അത് ആ രീതിയിലായിരുന്നില്ല വേണ്ടത്, ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ nirmala sitharaman ഈ ഏഴാമത്തെ ബഡ്ജറ്റാണ് ഇപ്പോൾ, ഇടക്കാല budget അടക്കം ഏഴാമത്തെ ബഡ്ജറ്റാണ്.
അതെ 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 അതെ
മോദി സർക്കാർ പത്ത് വർഷം കഴിഞ്ഞ് പതിനൊന്നാമത്തെ വർഷത്തേക്കുള്ള budget കൂടിയാണിത്. പക്ഷേ നമ്മൾ നേരത്തെയൊക്കെ കണ്ടതിനൊക്കെ വളരെ വിപരീതമായി ഒട്ടും ഒരു ഒരു കൃത്യമായൊരു ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു ഒരു ധാരണയൊന്നും ഇല്ലാത്ത അവതരിപ്പിച്ചൊരു ഒരു ബഡ്ജറ്റായിട്ട് ആണ് ഇതിനെ ആള് മറ്റേ പ്രതിപക്ഷ കക്ഷികളൊക്കെ വിമർശിക്കുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ
അല്ല, അത് അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ നമ്മൾ budget പ്രസംഗം വായിക്കുമ്പോഴും മറ്റു ആ വിശദാംശങ്ങൾ മനസ്സിലാക്കുമ്പോഴും കാണുന്നത് അങ്ങനെ.
അതിന്റെ ഘടന?
കാരണം ഇതൊരു തുടർച്ചയോ, കാരണം ഇത് ഒന്നാം മോഡി സർക്കാരിന്റെ തുടർച്ചയായിട്ടുള്ള സർക്കാരാണ്. അപ്പോൾ ആ ഗവൺമെന്റ് ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആദ്യത്തെ സമയത്തൊക്കെ നമ്മൾ ആത്മനിർഭർ ഭാരത് പറഞ്ഞു, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത് ഭാരത് എന്ന് പറയുന്ന ആശയം പറഞ്ഞു.
ഭാരത്
അപ്പോൾ ഇതിങ്ങനെ ഓരോ വർഷവും മാറുകയാണ്. അതിനു മുമ്പത്തെ വർഷം ആത്മനിർഭർ ഭാരത്, പിന്നീട് അത് വികസിത ഭാരത് എന്ന രീതിയിൽ കാഴ്ചപ്പാട് മാറുന്നു. ഈ വർഷം അത്തരം കാഴ്ച ഒന്നും അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഇതൊരു പുതിയ സർക്കാർ പോലെ ഫീൽ ചെയ്യുന്നത്.
ഇതിന് പുതിയ സർക്കാർ പോലെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ നമുക്ക് തോന്നുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യം ലോകത്തെ വികസിത ശക്തിയായി മാറണം. അത് നമ്മുടെ എല്ലാ ആഗ്രഹമാണ്, ഇന്ത്യക്കാരൻ്റെ എല്ലാ ആഗ്രഹമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലേക്ക് എത്തുന്ന രീതിയിൽ പടിപടിയായി ആ കേന്ദ്ര ലക്ഷ്യ ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പരിപാടികളാണ് പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. അപ്പൊ അതൊന്നും വരുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പം ഗവൺമെന്റിന് തന്നെ ഈ സാമ്പത്തിക വികസനത്തിന്റെ കാര്യത്തിൽ ഒരു ലക്ഷ്യവുമില്ലേ, ഇതിങ്ങനെ വഴിതെറ്റി പോവുകയാണ്, ഓരോ വർഷവും ഓരോ കാഴ്ചപ്പാടാണോ സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ളത് സ്വാഭാവികമായും തോന്നിപ്പോവുകയാണ്.
ഇതിപ്പോ യഥാർത്ഥത്തിൽ എക്കണോമിസ്റ്റുകളൊക്കെ വല്ലാതെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും എന്താണ് സാറിന് എങ്ങനെയാണ്?
അല്ല, തീർച്ചയായും ഞാൻ ഈ സൂചിപ്പിച്ചത് തന്നെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് വളർച്ച കുറയാൻ പോകുന്നു. വളർച്ച കുറയാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആ വളർച്ചയെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ ഏതൊക്കെ നിർണായക മേഖലയിലാണോ ചെലവ് വർദ്ധിപ്പിക്കേണ്ടത്. അങ്ങനെ വെറുതെ ചെലവ് വർദ്ധിപ്പിച്ചാൽ പോരാ.
ആ അല്ല, പക്ഷെ എങ്കിൽ പോലും മണി ഫ്ലോ ഉണ്ടാവണം എന്നുള്ളതാണ്.
ആ അതെ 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 തീർച്ചയായും എവിടെ ഏത് മേഖലയിനെയാണോ ശക്തിപ്പെടുത്തേണ്ടത് അത് കൃത്യമായി വിലയിരുത്തി ഇന്ന മേഖലയിലാണ് നമുക്ക് തളർച്ച സംഭവിക്കുന്നത്, ആ തളർച്ചയെ അതിജീവിക്കാൻ ഇത്ര കണ്ട് നമ്മൾ ചെലവ് വർദ്ധിപ്പിക്കുന്നു എന്ന് വളരെ കൃത്യമായി ശാസ്ത്രീയമായി പ്രഖ്യാപിക്കുകയായിരുന്നു വേണ്ടത്. അതാണ് ഒരു സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞങ്ങളൊക്കെ കാണുന്നത് അതാണ്. പക്ഷേ ആ രീതിയിലേക്ക് ഈ budget വന്നിട്ടില്ല. നമുക്കറിയാം, Nirmala Sitharaman M A economics പാസ്സായ സാമ്പത്തിക ശാസ്ത്രജ്ഞ തന്നെയാണ്.
അതെ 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 അതെ
ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, ആ രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് ഈ ബജറ്റിൽ കാണാൻ കഴിയുന്നില്ല.